വയനാട്ടിലെ ദുരന്തഭൂമിയിൽ തെരച്ചിൽ തുടരുന്ന കാര്യം സൈന്യവുമായി ആലോചിച്ച് തീരുമാനിക്കാൻ സർക്കാർ. ദുരന്തഭൂമിയിൽ മന്ത്രിസഭാ ഉപസമിതി ക്യാമ്പ് ചെയ്യുന്നത് തുടരും. ക്യാമ്പിൽ കഴിയുന്നവരെ വാടക വീടുകളിലേക്ക് മാറ്റുന്ന കാര്യത്തിൽ അതിവേഗത്തിൽ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാനും മന്ത്രിസഭായോഗം തീരുമാനിച്ചു.
ദുരിതബാധിത മേഖലയിലെ തെരച്ചിൽ ദൗത്യം തുടരണമോ എന്നതും ക്യാമ്പുകളിൽ കഴിയുന്നവരെ മാറ്റി താമസിപ്പിക്കുന്നതുമാണ് പ്രധാനമായും മന്ത്രിസഭായോഗം ചർച്ച ചെയ്തത്. നിലവിൽ സൈന്യത്തിന്റെ നേതൃത്വത്തിലാണ് തെരച്ചിൽ നടക്കുന്നത്. ഇനിയും എത്ര നാൾ തുടരണമെന്നത് സൈന്യത്തിന്റെ തീരുമാനത്തിന് വിട്ടിരിക്കുകയാണ്. സൈന്യം അവസാനിപ്പിക്കുകയാണെങ്കിൽ തുടർ നടപടി സ്വീകരിക്കാമെന്നാണ് മന്ത്രിസഭ തീരുമാനിച്ചിരിക്കുന്നത്. നിലവിൽ റവന്യൂ, വനം, പൊതുമരാമത്ത് മന്ത്രിമാർ അടങ്ങുന്ന മന്ത്രിസഭാ ഉപസമിതി ദുരന്തഭൂമിയിൽ ക്യാമ്പ് ചെയ്ത് ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുകയാണ്. ഉപസമിതി അവിടെ തുടരട്ടെയെന്നും മന്ത്രിസഭായോഗം തീരുമാനിച്ചു. ക്യാമ്പിൽ കഴിയുന്നവരെ മാറ്റിപ്പാർപ്പിക്കുന്നതിൽ വേഗത്തിൽ നടപടികൾ പൂർത്തിയാക്കും. വാടക വീടുകളിലേക്കാണ് ഇവരെ മാറ്റിപ്പാർപ്പിക്കുക. അതേസമയം ഇവർക്ക് അടിയന്തര ധനസഹായം സർക്കാർ നൽകണമെന്ന ആവശ്യം ഉയരുകയാണ്. എന്നാൽ ദുരിതബാധിതരുടെയും നഷ്ടത്തിന്റെയും കൃത്യമായ കണക്കെടുപ്പ് ഇപ്പോഴും പൂർത്തിയായിട്ടില്ല. അതുകൊണ്ട് അടിയന്തര ധനസഹായത്തെക്കുറിച്ച് മന്ത്രിസഭായോഗം ഇന്ന് ചർച്ച ചെയ്തിട്ടുമില്ല. Amrita News, Thiruvananthapuram.